അഞ്ച്, ആറ്, ഏഴ് ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് I S I മുദ്രയുള്ള പി വി സി പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹ്റ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു. വർണ്ണോത്സവം എന്ന പേരിലാണ് മേള സംഘടിപ്പിച്ചത്. തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വയസ്സിൽ നമ്മൾ അംഗൻവാടിയിൽ ചേർക്കുമ്പോൾ വീട്ടിൽ നിന്ന് വെറും അമ്മയുടെ സാരിയും പിടിച്ച് അങ്ങാടിയിലേക്ക് വരുമ്പോൾ കരഞ്ഞുകൊണ്ടെത്തുന്ന കുട്ടികൾ ഒരു രണ്ട് ദിവസം കൊണ്ട് അവർ മെഴുകിയെടുക്കുമ്പോൾ ടീച്ചർമാർ അവരെ അന്വയിപ്പിച്ചെടുക്കുന്നു. അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം അവിടെ കൂടുമ്പോൾ പിന്നീട് അവരുടെ ഓരോ കഴിവുകളെയും കുറിച്ച് അറിയ അറിയുന്നത് അംഗൻവാടി ടീച്ചർമാരാണ്. അവരാണ് രക്ഷിതാക്കൾക്ക് നമ്മുടെ കുട്ടിക്ക് ഇന്ന കഴിവുകളൊക്കെ ഉണ്ട്, ആ കഴിവുമായി നമുക്ക് മുന്നോട്ട് പോകണമെന്ന് രക്ഷിതാക്കൾക്ക് ബോധവാന്മാരാക്കുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ കുട്ടികളുടെ ആദ്യ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഈ കലോത്സവം ഇവിടെ അരങ്ങേറുന്നത്. ഈ കലോത്സവത്തിൽ കുട്ടികൾ പാകപ്പിഴവോട് കൂടിയായിരിക്കും കലാപരിപാടികൾ അവതരിപ്പിക്കുക. പക്ഷെ അവർ കാണിക്കുന്ന പാകപ്പിഴവുകളെല്ലാം നമ്മൾക്ക് വളരെ കൗതുകമായി കാണുന്നു. എന്റെ കുട്ടി എന്ത് ചെയ്താലും, എന്റെ കുട്ടി സ്റ്റേജിന്റെ മുകളിൽ കയറി ഒരു ചെറിയ പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി കാണുന്നു. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കുട്ടികൾ വീഴ്ചയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് അവർ ഏറ്റവും മുഖ്യധാരയിലേക്ക് എത്തുന്നതിന് ആദ്യ ചുവടുവെപ്പാണ് നമ്മളുടെ ഈ അംഗൻവാടി കലോത്സവം.
വൈസ് പ്രസിഡന്റ് സി എം മനോമോഹനൻ അധ്യക്ഷത വഹിച്ചു. I C D S supervisor Vinodini K K, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക രതീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു, മെമ്പർമാരായ P Jeena, Rasheed M K, Beena, K V Moythunni, T P Prema, K P Jinendran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.